വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവം ആരംഭിച്ചു. വൈക്കം ഫ്ലവേഴ്സ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം സി.കെ. ആശ എംഎൽഎ നിർവഹിച്ചു.
കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നതെങ്കിലും ഇന്നലെ അവിചാരിതമായി ഉണ്ടായ മഴ മൂലം ഇന്ന് അവിടെ ഫുട്ബോൾ കളിക്കുന്നതിന് സാധ്യമില്ല എന്നുള്ള സാഹചര്യത്തിലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഷട്ടിൽ ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് അതിൻ്റെ പ്രോഗ്രാമുകൾ മാറ്റേണ്ട സാഹചര്യം ഉണ്ടായത്. ഇതിൻ്റേതായ ചില അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇനി മറ്റു പരിപാടികളെല്ലാം തന്നെ ഗംഭീരമായി നടത്താൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നിന്ന് ഉള്ള കേരളോത്സവത്തിൻ്റെ വിജയികൾ ബ്ലോക്ക് തലത്തിലും അതിനുശേഷം നമുക്കറിയാം, ഈ എന്താ പറയുക, ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനോ പ്രകടിപ്പിക്കുന്നതിനോ അതിനുള്ള അവസരങ്ങൾ കിട്ടാതെ പോയ നമ്മുടെ പ്രദേശങ്ങളിലെ പഞ്ചായത്തിൻ്റെ അതിർത്തികളിലുള്ളവർക്കെല്ലാം തന്നെ അത് ഒരു വേദി ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് കേരളോത്സവത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഷട്ടിൽ മത്സരത്തോടെ ഗെയിമുകൾ ആരംഭിച്ചു.
ഫിക്സർ വെച്ചിട്ടുണ്ട്.
ഷട്ടിൽ സിംഗിൾസിൽ ടി.വി. പുരവും ഡബിൾസിൽ ഉദയനാപുരവും ജേതാക്കളായി. മൂത്തേടത്തുകാവ് അമല സ്കൂളിൽ വെച്ച് നടന്ന ഫുട്ബോൾ മത്സരം ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.കെ. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല ഫുട്ബോൾ ടീം എന്ന തരത്തിലേക്കുള്ള ഖ്യാതിയും ജില്ലയിലെ ഏറ്റവും മികച്ച വിജയം വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന് നേടിത്തരുവാൻ നിങ്ങൾക്ക് സാധ്യമാകണം. നമുക്ക് നമ്മുടെ ഈ കളി ആരംഭിക്കുകയാണ്. ഈ ടൂർണമെന്റ് ഇവിടെ ആരംഭിക്കുകയാണ്.
ഷട്ടിൽ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം ബ്ലോക്ക് പ്രസിഡന്റ് എസ് ബിജു നിർവഹിച്ചു. ഫുട്ബോൾ മത്സര വിജയികൾക്ക് രാജഗിരി അമല സ്കൂൾ മാനേജർ ഫാദർ സിജോ മാനാഞ്ചേരി സമ്മാന വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലോചന പ്രഭാകരൻ, തലയാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമേഷ് പി ദാസ്, ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി, മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ടി. പ്രതാപൻ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ സുജാത മധു, ഒ.എം. ഉദയപ്പൻ, രേഷ്മ പ്രവീൺ, ടി.എ. തങ്കച്ചൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 13-ാം തീയതി വോളിബോൾ മത്സരം മൂത്തേടത്തുകാവ് ടാഗോർ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് ബ്രഹ്മമംഗലത്തും നടക്കും. അത്ലറ്റിക്സ് വൈക്കം ബോയ്സ് ഗവൺമെന്റ് ഹൈസ്കൂളിലും കലോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും നടക്കും. V Vision News, Vaikom.